വരദാനം എന്നതിന്റെ അർത്ഥം കേവലം തപസ്സിന്റെ അന്ത്യത്തിൽ നാം പ്രത്യക്ഷപ്പെടുകയും ഏതെങ്കിലും അത്ഭുത ശക്തി പ്രദാനം ചെയ്യുകയും എന്നതല്ല. ജ്ഞാനമുള്ളവർക്ക് ഈ വസ്തുതയെപ്പറ്റി നന്നായി അറിയാം. എല്ലാ കർമ്മങ്ങളും ഒരു തപസ്യയാണ്, എല്ലാ ശ്വാസവും ഓരോ വരദാനവുമാണ്. എന്നാൽ ഇവയെല്ലാം വാസ്തവത്തിൽ യഥാർത്ഥ തത്വങ്ങളാണ്. ഇതറിയാവുന്നവർക്കിത് വ്യക്തമാക്കുവാൻ സാധിക്കുന്നില്ല. നമുക്ക് ത്രികാല ദർശനമുള്ളതുകൊണ്ട് ആരെന്ത് വരദാനമാണ് ആവശ്യപ്പെടുവാൻ പോകുന്നത്, അതവർ ദുരുപയോഗം ചെയ്യുമെന്നറിഞ്ഞതിന് ശേഷവും അവർക്ക് വരദാനം നൽകുന്നത് എന്തിനാണെന്ന ചോദ്യം. നന്ദിയെ ഒരു കാഴ്ചപ്പാടിലൂടെ മാത്രം നാം വീക്ഷിക്കുകയാണെങ്കിൽ നീ നിന്റെ ഭാവിയിലേക്ക് വേണ്ട സമസ്ത നിർണയങ്ങളും സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും വിധി നിരന്തരം നിനക്ക് മുൻപിൽ പലവിധത്തിലുള്ള പരിതസ്ഥിതികൾ നിർമ്മിക്കുകയാണ്. അവിടെ നിനക്ക് വീണ്ടും നിർണയങ്ങൾ സ്വീകരിക്കേണ്ടതായി വരും. കാരണം എന്താണ് നന്ദി? കാരണം ഏത് നിർണയമാണ് സ്വീകരിച്ചതെന്നറിയുകയല്ല നമ്മുടെ പ്രധാന.